ഹായ് ഫ്രണ്ട്സ്, chempaneerpoovu ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ നമ്മുടെ സുധി ശ്രുതിയും കൂടെ നീലിമയുടെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഒരു ട്രാവൽ ഏജൻസിയിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ സ്റ്റാഫിന് നമ്മുടെ നീലിമയുടെ ഫോട്ടോ സുധി കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സ്റ്റാഫ് പറയുന്നുണ്ട്, ഈ കുട്ടീനെ എനിക്കറിയാലോ, കാനഡയിൽ പോയതാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നീട് നീലിമയ്ക്കും ആ സുധിയുടെ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുക്കുന്നുണ്ട് ആ കുട്ടി. എന്നിട്ടോ നീലിമയാണെങ്കിലോ നാട്ടിലെത്തുന്നുണ്ട്. നാട്ടിലെത്തിയിട്ട് സച്ചിയുടെ കാറിലാണ് നീലിമ നാട്ടിലോട്ട് എയർപോർട്ടിൽ നിന്ന് നാട്ടിലോട്ട് വരുന്നത്. എന്നിട്ട് സച്ചി പറയുന്നുണ്ട്, എൻ്റെ വീട്ടിൽ ഒരുത്തനുണ്ട്, അവൻ കാനഡയിൽ പോകണമെന്ന് പറഞ്ഞ് നടക്കുകയാണ് എന്നൊക്കെ പരിഹസിക്കുന്നുണ്ട് നമ്മുടെ സുധീനെ. നീലിമയാണെങ്കിലും ഇതൊക്കെ കേട്ട് അവൻ്റെ ഫോട്ടോ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നീടാണെങ്കിലോ നമ്മുടെ ചന്ദ്ര ശ്രുതിയെ കൂട്ടിയിട്ട് ഒരു അമ്പലത്തിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് അമ്പലത്തിലെത്തിയിട്ട് പറയുന്നുണ്ട്, നീ ഇവിടെ പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിൻ്റെ അച്ഛനെ ജയിലിൽ നിന്ന് പുറത്തു വിടും എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് തലയിൽ കൂടെ വെള്ളം കോരി ഒഴിച്ചിട്ട് മാല ഇട്ടിട്ട് പ്രാർത്ഥിക്കാനൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി വേഗം പ്രാർത്ഥിച്ചിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, പ്രാർത്ഥിച്ചാൽ മാത്രം പോരെ, ഏത്തടണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രേവതി ആണെങ്കിലോ പറയുന്നുണ്ട്, 10 ഏത്തടണം, അതാണ് കണക്ക് എന്നൊക്കെ പറഞ്ഞ് 10 ഏത്തം ശ്രുതിയെ കൊണ്ട് ഏത്തടിപ്പിക്കുന്നുണ്ട്. ശ്രുതിക്കാണെങ്കിലും അതൊന്നും തീരെ ഇഷ്ടാവുന്നില്ല. കാരണം ശ്രുതിക്ക് അച്ഛനില്ലല്ലോ, അതുകൊണ്ട് അവൾ എന്തിനാ വേണ്ടി ഇതൊക്കെ ചെയ്യുന്നതെന്ന് അവരെ ബോധിപ്പിക്കാൻ വേണ്ടി ഇതൊക്കെ ചെയ്യണ്ടേന്ന് വിചാരിച്ച് ചെയ്യുന്നുണ്ട്. എന്നിട്ടാണെങ്കിലോ ഏത്തൊക്കെ ഇടൽ കഴിഞ്ഞതിന് ശേഷം അവൾക്ക് തല കറങ്ങുന്നുണ്ട്. അതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. ഇതുപോലെയുള്ള ചെമ്പനീർ പൂ വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.